നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എല്ലാവരും തരുന്നതാണെങ്കിൽ എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണേ. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരളത്തിൽ നിന്ന് അജ്മീറിലേക്ക് വളരെ എളുപ്പ വഴി എങ്ങനെ എത്തിച്ചേരാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടാണ്. അതും ട്രെയിൻ മാർഗം വളരെ എളുപ്പ വഴി, സമയലാഭം, ചിലവ് ചുരുക്കി, ദൂരം ചുരുക്കി എങ്ങനെ എളുപ്പത്തിൽ നമ്മൾക്ക് അജ്മീറിൽ ട്രെയിൻ മാർഗം എത്തിപ്പെടാം കേരളത്തിൽ നിന്ന്, അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഞാനിന്നിവിടെ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഏഴ് ട്രെയിനുകളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഉറപ്പാണ് ഈ ഏഴ് ട്രെയിനുകളും നിങ്ങൾക്കെല്ലാവർക്കും തീർച്ചയായും ഉപകാരപ്രദമാവുന്നതാണ്. ഞാൻ തന്നെ ഈ ഒരു നമ്മുടെ യൂട്യൂബ് ചാനലിൽ കേരളത്തിൽ നിന്നും അജ്മീറിലേക്ക് പോകാൻ സാധിക്കുന്ന ട്രെയിനുകളെ പറ്റി ചെയ്തിട്ടുണ്ട്. അത് ഒന്ന്, കേരളത്തിൽ നിന്ന് അജ്മീറിലേക്ക് പോകുന്ന ഒരേ ഒരു ട്രെയിൻ, അത് നമ്മുടെ മരുസാഗർ എക്സ്പ്രസ് ആണ്. എല്ലാവർക്കും അതിനെ പറ്റിയിട്ട് അറിയാം. ആ ഒരു ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിലും ഞാൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ഒരു ട്രെയിൻ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമല്ലേ ഉള്ളൂ സർവീസ്. അത് കൂടാതെ തന്നെ കേരളത്തിൽ നിന്ന് ഡൽഹി, ഡൽഹിയിൽ നിന്ന് അജ്മീറിലേക്ക് പോകുന്ന ട്രെയിനുകളും ഞാൻ ചെയ്തിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് സമയം കൂടുതലുമാണ്, ചിലവും കൂടുതലാണ്. എന്തുകൊണ്ട് ഞാൻ ആ ഒരു വീഡിയോ ചെയ്യാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് എല്ലാ ദിവസവും സർവീസ് ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ്. പെട്ടെന്ന് നമ്മൾക്കിപ്പം അജ്മീറിലേക്ക് ഏതെങ്കിലും ഒരു ദിവസം പോകേണ്ട ആഗ്രഹങ്ങൾ അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. പക്ഷേ അതൊരു ചിലവ് കൂടുതലും ദൂരം കൂടുതലുമാണ് എന്നുള്ളതും സത്യാവസ്ഥയാണ്. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഇന്നത്തെ ഈ ഒരു ട്രെയിനും ഇന്നത്തെ ഈ ഒരു റൂട്ടും ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തീർച്ചയായും വളരെ എളുപ്പത്തിലായിരിക്കും. നമ്മളിന്ന് പറയാൻ പോകുന്നത് കേരളത്തിൽ നിന്ന് അഹമ്മദാബാദിലേക്കും, അതായത് നമ്മുടെ ഗുജറാത്തിലെ അഹമ്മദാബാദിലേക്കും അവിടുന്ന് അജ്മീറിലേക്കുമാണ്. അങ്ങനെ രണ്ട് ട്രെയിനുകളുടെ ഡീറ്റെയിൽസ് ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാൻ ഏഴ് ട്രെയിനുകളുടെ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നല്ലോ. അപ്പോൾ രണ്ട് ട്രെയിൻ വഴി കേരളത്തിൽ നിന്ന് ആദ്യം നമ്മൾ അഹമ്മദാബാദ് ജംഗ്ഷനിലേക്ക് പോകുന്നു, അവിടുന്ന് നമ്മൾ അജ്മീറിലേക്ക് മറ്റൊരു ട്രെയിനിലേക്ക് പോകുന്നു. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ കംപ്ലീറ്റ് വീഡിയോ. ഇനി നമുക്ക് ട്രെയിനുകളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നമ്മൾ ഡയറക്റ്റ് പറയുവാണെങ്കിൽ എറണാകുളത്ത് നിന്ന്, എറണാകുളത്ത് മരുസാഗർ എക്സ്പ്രസ് ഉണ്ടല്ലോ, അത് എറണാകുളം ജംഗ്ഷനിൽ നിന്നാണല്ലോ ആരംഭിക്കുന്നത്. ആ ഒരു ട്രെയിന് അജ്മീർ ജംഗ്ഷൻ വരെ ദൂരം വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി രണ്ട് കിലോമീറ്ററാണ്. അതാണ് ഡയറക്റ്റ് അജ്മീർ പോകാൻ സാധിക്കുന്ന കേരളത്തിൽ നിന്ന് ഒരേ ഒരു ട്രെയിൻ. ടോട്ടൽ ഡിസ്റ്റൻസ് രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി രണ്ട് കിലോമീറ്റർ. അതേ സമയത്ത് കേരളത്തിൽ നിന്ന് അഹമ്മദാബാദ് വരെയുള്ള ദൂരം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടും അഹമ്മദാബാദിൽ നിന്ന് അജ്മീറിലേക്ക് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ദൂരമാണ്. അപ്പം മൊത്തത്തിൽ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് കിലോമീറ്റർ മാത്രമേ ദൂരം വരുന്നുള്ളൂ. എന്നാൽ ഞാൻ കഴിഞ്ഞ ചെയ്ത വീഡിയോ കേരളത്തിൽ നിന്ന് ന്യൂഡൽഹി വരെ അപ്പം തന്നെ മൂവായിരത്തി മുപ്പത്തിരണ്ട് കിലോമീറ്ററും പിന്നെ അവിടുന്ന് അജ്മീർ വരെ നാനൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ. അപ്പോൾ ടോട്ടൽ മൂവായിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരം താണ്ടി വേണം നമ്മൾക്കവിടെ എത്താൻ ഡൽഹി വഴി. പിന്നെ എല്ലാ ദിവസവും ഞാൻ പറഞ്ഞല്ലോ വീഡിയോയുടെ ആദ്യമേ, ആ ഒരൊറ്റ ഒരു കാര്യത്തിന് മുൻഗണന കൊണ്ട് മാത്രമാണ് അത് ഞാൻ ചെയ്തത്. പക്ഷേ നിങ്ങൾ ആരും വിഷമിക്കേണ്ട, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തി തരുന്ന ഈ ഏഴ് ട്രെയിനുകളും തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടുത്തും. ഏഴ് ട്രെയിനുകളും എല്ലാ ദിവസവും സർവീസ് ഒന്നുമില്ല കേട്ടോ, പക്ഷേ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആ ഏഴ് ട്രെയിനുകൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായി പോകുന്നത്. അപ്പോൾ വീഡിയോ ശ്രദ്ധയോടെ മുഴുവനായി കേൾക്കുക. ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസ്, ട്രെയിൻ എത്തിച്ചേരുന്ന സമയം, സ്റ്റേഷനുകളിൽ ടിക്കറ്റ് ചാർജ് ഉൾപ്പെടെ എല്ലാം കംപ്ലീറ്റ് നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. ഇനി നമുക്ക് ആദ്യത്തെ ട്രെയിനെ പരിചയപ്പെടാം. എവിടുന്നാ? കേരളത്തിൽ നിന്ന് അഹമ്മദാബാദ് ജംഗ്ഷനിലേക്ക് പോകുന്ന ആദ്യത്തെ ട്രെയിനെ. ഏഴ് ട്രെയിനും നല്ല ട്രെയിനുകളാണ്, തീർച്ചയായും എല്ലാവർക്കും ഉപയോഗപ്രദമാവുന്ന ട്രെയിനുകളാണ്. ഫ്രണ്ട്സ്, ഇതാണ് നമ്മളുടെ ആദ്യത്തെ ട്രെയിൻ. ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഒൻപത് ഇരുപത്തി മൂന്ന് ഗാന്ധിധാം ഹംസഫർ എക്സ്പ്രസ്. ഈ ഒരു ട്രെയിൻ ആഴ്ചയിൽ വ്യാഴാഴ്ചകളിൽ മാത്രമേ സർവീസ് ഉള്ളൂ. ഇത് ആരംഭിക്കുന്നത് നമ്മുടെ തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജംഗ്ഷനിൽ നിന്നും ഗുജറാത്തിലെ ഗാന്ധിധാം ജംഗ്ഷൻ വരെ പോകുന്ന ഈ ഒരു ട്രെയിനിലും നമുക്ക് കേരളത്തിൽ നിന്ന് അജ്മീറിലേക്ക് പോകാൻ സാധിക്കുന്ന ഉപയോഗിക്കുന്ന നല്ലൊരു ട്രെയിനാണ്. എങ്ങനെയാണെന്ന് പറയാം. ഈ ഒരു ട്രെയിൻ തിരുനെൽവേലി ജംഗ്ഷനിൽ നിന്ന് രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ചു കഴിഞ്ഞാൽ ഇത് തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തുമ്പോൾ രാവിലെ പതിനൊന്ന് മണിയാവും. അവിടുന്ന് ആലപ്പുഴ വഴി രണ്ടാം ദിവസം രാത്രി ഒൻപത് മുപ്പത്തി അഞ്ചോടുകൂടി നമുക്ക് അഹമ്മദാബാദ് ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. ശേഷം ഇത് മൂന്നാം ദിവസം രാവിലെ അർദ്ധരാത്രി രണ്ട് മുപ്പത്തി അഞ്ചിന് ഗാന്ധിധാം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. ഇനി ഈ ഒരു ട്രെയിൻ നിർത്തുന്ന മൊത്തത്തിലുള്ള സ്റ്റേഷൻസും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയം കൂടി ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്കിത് നല്ലതുപോലെ മനസ്സിലാവുന്നതാണ്. അതിന് മുമ്പ് തന്നെ ഈ ഒരു ട്രെയിൻ തിരിച്ചും സർവീസ് ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് പറഞ്ഞുതരാം. ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഒൻപത് ഇരുപത്തിനാല് ആയിട്ട് തിരിച്ചും സർവീസ് ഉണ്ട്. അത് ആഴ്ചയിൽ തിങ്കളാഴ്ചകളിൽ മാത്രമാണ്. അത് നമ്മുടെ ഗാന്ധിധാമിൽ നിന്ന് വെളുപ്പിന് നാല് നാൽപ്പതിന് എടുത്തു കഴിഞ്ഞാൽ അതേ ദിവസം രാവിലെ ഒൻപത് ഇരുപതോടുകൂടി അഹമ്മദാബാദ് ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. ശേഷം മൂന്നാം ദിവസം രാത്രി പതിനൊന്ന് മുപ്പത്തി അഞ്ചോടുകൂടി തിരുനെൽവേലി ജംഗ്ഷനിലേക്കും നമ്മുടെ ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇതാണ് ഈ ഒരു ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ്. ഇനി ഈ ഒരു ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷനും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയം ഞാനൊന്ന് പറയാം. അപ്പോൾ ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഒൻപത് ഇരുപത്തി മൂന്ന് ഗാന്ധിധാം ഹംസഫർ എക്സ്പ്രസ് ആഴ്ചയിൽ വ്യാഴാഴ്ചകൾ മാത്രം സർവീസ് നടത്തുന്ന ട്രെയിൻ രാവിലെ എട്ട് മണിക്ക് തിരുനെൽവേലി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒൻപത് ഇരുപത്തി അഞ്ചിന് നാഗർകോവിൽ ടൗണിലാണ് സ്റ്റോപ്പ് ഉള്ളത്, ജംഗ്ഷനിലല്ല. അത് കഴിഞ്ഞാൽ നേരെ പതിനൊന്ന് മണിയാകുമ്പോൾ രാവിലെ തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തും. ശേഷം പന്ത്രണ്ട് അഞ്ചിന് കൊല്ലം ജംഗ്ഷനിലും പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിന് ഉച്ചയ്ക്ക് കായംകുളം ജംഗ്ഷനിലും ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ആലപ്പുഴയും ശേഷം രണ്ടേ കാലിന് എറണാകുളം ജംഗ്ഷൻ അഥവാ എറണാകുളം സൗത്തിലാണ് സ്റ്റോപ്പ് ഉള്ളത്. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പത്തി അഞ്ചിന് തൃശ്ശൂരും വൈകുന്നേരം അഞ്ച് മണിക്ക് ഷൊർണൂർ ജംഗ്ഷനും വൈകുന്നേരം ആറരയോടുകൂടി കോഴിക്കോടും രാത്രി എട്ട് മണിയോടുകൂടി കണ്ണൂരും രാത്രി എട്ട് അൻപതോടുകൂടി കാസർഗോഡും എത്തുന്നതോടുകൂടി ഈ ഒരു ട്രെയിൻ കേരളത്തിലുള്ള സ്റ്റോപ്പുകൾ കഴിഞ്ഞു. ശേഷം രാത്രി ഒൻപത് അൻപത്തി അഞ്ചിന് മാംഗ്ലൂർ ജംഗ്ഷനിലേക്ക് എത്തുന്ന ട്രെയിൻ ആ ദിവസത്തെ എല്ലാ സ്റ്റോപ്പുകളും കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത ദിവസം രണ്ടാം ദിവസം അർദ്ധരാത്രി രണ്ട് മണിക്ക് കാർവാർ എന്ന് പറയുന്ന സ്റ്റേഷനിലേക്ക് എത്തും. ശേഷം വെളുപ്പിനെ മൂന്ന് അൻപതിന് മഡ്ഗാവ് ജംഗ്ഷനിലും രാവിലെ എട്ടേ കാലിന് രത്നഗിരിയും ഉച്ചയ്ക്ക് ഒന്ന് ഇരുപതിന് പൻവേലും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് പത്തിന് വസായി റോഡും ആറ് അഞ്ചിന് സൂറത്തും രാത്രി എട്ട് മണിക്ക് വഡോദര ജംഗ്ഷനും രാത്രി ഒമ്പത് മുപ്പത്തി അഞ്ചിന് അഹമ്മദാബാദ് ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. അതായത് രണ്ടാം ദിവസം രാത്രി ഒൻപത് മുപ്പത്തി അഞ്ചിന് അഹമ്മദാബാദ് ജംഗ്ഷനിൽ. അപ്പോൾ അവിടെയാണ് നമുക്ക് ഇറങ്ങേണ്ടത്. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മുടെ ഗാന്ധിധാം ജംഗ്ഷൻ വരെ കുറേ സ്റ്റോപ്പുകളും കുറച്ച് സ്റ്റോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും നമ്മൾ പറയുന്നില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ലല്ലോ, ഇത്രയും പോരെ നമുക്ക്. അപ്പോൾ നമ്മളിപ്പോൾ അതേ കേരളത്തിൽ നിന്ന് ട്രെയിൻ കയറി നമ്മുടെ ഗുജറാത്തിലെ അഹമ്മദാബാദ് ജംഗ്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം നമ്മൾ അഹമ്മദാബാദ് ജംഗ്ഷനിലേക്ക് വന്ന ട്രെയിൻ തിരുവനന്തപുരം സെൻട്രലാണല്ലോ കേരളത്തിൽ സ്റ്റോപ്പുള്ളത്. അപ്പോൾ അവിടുന്ന് അഹമ്മദാബാദ് ജംഗ്ഷൻ വരെ ഒരാൾക്ക് ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യാൻ ടിക്കറ്റ് ചാർജ് വരുന്നത് സ്ലീപ്പറിന് തൊള്ളായിരത്തി അൻപത്തി അഞ്ച് രൂപയും തേർഡ് എ സിക്ക് രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. ഗാന്ധിധാം ഹംസഫർ എക്സ്പ്രസ് ആയതുകൊണ്ട് ഇതിനകത്ത് ജനറൽ കോച്ചസ് ഇല്ല കേട്ടോ. പക്ഷേ സൂപ്പർ ട്രെയിനാണ് യാത്ര ചെയ്യാൻ. ഇതിലൊരിക്കലെങ്കിലും യാത്ര ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായി കൂടി രേഖപ്പെടുത്തുക. അങ്ങനെ അഹമ്മദാബാദ് ജംഗ്ഷനിൽ നമ്മൾ എത്തിയപ്പോൾ അവിടെ ട്രെയിൻ നമ്പർ നൂറ്റി തൊണ്ണൂറ് മുപ്പത്തി ഒന്ന് യോഗ എക്സ്പ്രസ് ഉണ്ട്. ട്രെയിൻ നമ്പർ നൂറ്റി നാൽപ്പത്തി ഏഴ് പൂജ്യം രണ്ട് അമരാപൂർ അരാവലി എക്സ്പ്രസ് ഉണ്ട്. ഈ രണ്ട് ട്രെയിനും എല്ലാ ദിവസവും അജ്മീറിലേക്ക് പോകാൻ നമുക്ക് സാധിക്കും. ഇതുകൂടാതെ ധാരാളം ട്രെയിനുകളുണ്ട് അഹമ്മദാബാദ് ജംഗ്ഷനിൽ നിന്ന് അജ്മീറിലേക്ക് പോകാൻ. അത് ഒന്നോ രണ്ടോ മൂന്നോ മൂന്നോ ദിവസമൊക്കെ ഇടവിട്ട് ഇടവിട്ടൊക്കെയുള്ള ട്രെയിനുകളായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞങ്ങൾക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരുന്നത് ഡെയിലി അജ്മീറിലേക്ക് പോകുന്ന രണ്ട് ട്രെയിനുകളും പിന്നെ ബാക്കിയുള്ള ട്രെയിനുകളുടെ ഡീറ്റെയിൽസും പേരും ഞാൻ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് പറഞ്ഞു തരത്തേ ഉള്ളൂ. ടിക്കറ്റ് ചാർജും കാര്യങ്ങളും ഒന്നും പറയത്തില്ല കേട്ടോ. അപ്പോൾ യോഗ എക്സ്പ്രസ് അഹമ്മദാബാദ് ജംഗ്ഷനിൽ നിന്ന് രാവിലെ പത്ത് അൻപതിന് എടുത്തു കഴിഞ്ഞാൽ അതേ ദിവസം രാത്രി എട്ട് ഇരുപത്തിയഞ്ചോടുകൂടി അജ്മീർ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് ജനറലിന് നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് നമ്മുടെ അഹമ്മദാബാദ് ജംഗ്ഷനിൽ നിന്നും അജ്മീർ വരെ. സ്ലീപ്പറിന് വരുന്നത് മുന്നൂറ്റി പതിനഞ്ച് രൂപയും തേർഡ് എക്കണോമിക്ക് വരുന്നത് എഴുന്നൂറ്റി എൺപത് രൂപയും തേർഡ് എ സിക്ക് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അഞ്ച് രൂപയും ഫസ്റ്റ് എ സിക്ക് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഇനി മറ്റൊരു ട്രെയിൻ ട്രെയിൻ നമ്പർ നൂറ്റി നാൽപ്പത്തി ഏഴ് പൂജ്യം രണ്ട് അമരാപൂർ അരാവലി എക്സ്പ്രസ് ഉണ്ടല്ലോ, ആ ട്രെയിന് വരുന്നത് ജനറലിന് നൂറ്റി അറുപത് രൂപയും സ്ലീപ്പറിന് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും തേർഡ് എക്കണോമിക്ക് വരുന്നത് എഴുന്നൂറ്റി മുപ്പത് രൂപയും തേർഡ് എ സിക്ക് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയും സെക്കൻഡ് എ സിക്ക് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയും. ഈ ട്രെയിനിൻ്റെ സമയം ഞാൻ പറഞ്ഞില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് കേട്ടോ. വെളുപ്പിനെ നാല് നാൽപ്പതിന് നമ്മുടെ അഹമ്മദാബാദ് ജംഗ്ഷനിൽ നിന്ന് എല്ലാ ദിവസവും ഈ ട്രെയിൻ പോയി കഴിഞ്ഞാൽ രണ്ടേ കാലിന് ഉച്ചയ്ക്ക് ശേഷം അജ്മീർ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഇതാണ് അഹമ്മദാബാദ് ജംഗ്ഷനിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ അജ്മീറിലേക്ക് എല്ലാ ദിവസവും പോകാൻ ഉപയോഗിക്കാൻ സാധിക്കുന്ന രണ്ട് ട്രെയിനുകൾ കേട്ടോ. ഈ രണ്ട് ട്രെയിനുകളും നിങ്ങൾക്ക് എല്ലാ ദിവസവും അഹമ്മദാബാദ് ജംഗ്ഷനിൽ നിന്ന് അജ്മീറിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഈ രണ്ട് ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസേ പറയുന്നുള്ളൂ, അതായത് അഹമ്മദാബാദിൽ നിന്ന് അജ്മീറിലേക്ക് പോകുന്നത്. ഇനി നമുക്ക് എന്താ ധാരാളം ഇനി ട്രെയിനുകളെ പരിചയപ്പെടാനുണ്ട്. ആറ് ട്രെയിനുകളുണ്ട് ഇനി കേരളത്തിൽ നിന്ന് അഹമ്മദാബാദ് ജംഗ്ഷനിലേക്ക് വരേണ്ടത്. അപ്പോൾ അതൊക്കെ പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഒരു സമയമാവും, സ്റ്റേഷനിൽ നിർത്തുന്ന സമയം, എത്തിച്ചേരുന്ന സമയം, കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കും വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. ഇന്നത്തെ വീഡിയോ എന്തായാലും ഓൾറെഡി നല്ല ലെങ്ത് ആവുമെന്ന് എനിക്കറിയാം. ഇനി ഒരു പാർട്ട് പാർട്ടായിട്ട് ചെയ്യാൻ വയ്യാത്തത് കൊണ്ടാണ് ഈ ഒരു ഒറ്റ വീഡിയോയിൽ തന്നെ ഏഴ് ട്രെയിനുകളെ നിങ്ങൾക്ക് അങ്ങ് പരിചയപ്പെടുത്തി തരാമെന്നുള്ളത്. അപ്പോൾ നമ്മളെ കേരളത്തിൽ നിന്ന് അഹമ്മദാബാദിൽ എത്തുന്നത് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും, അവിടുന്ന് അജ്മീറിലേക്ക് പോകുന്നതും നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് ഞാൻ നിങ്ങൾക്ക് വേറെ ട്രെയിനുകളെ പരിചയപ്പെടുത്തരാം. അതായത് ജസ്റ്റ് ട്രെയിൻ നമ്പരും പേരുകളും മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ കേട്ടോ. ഏതൊക്കെ ദിവസമാണ് സർവീസ് ഉള്ളതെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. അതായത് നമ്മൾ കേരളത്തിൽ നിന്ന് അഹമ്മദാബാദ് ജംഗ്ഷനിലേക്ക് എത്തിയതിന് ശേഷം ഈ രണ്ട് ട്രെയിനുകളല്ലാതെ വേറെ ഏതൊക്കെ ട്രെയിനുകളാണെന്നുള്ളത് പറഞ്ഞുതരാം. ഉം.
ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി അഞ്ച് മുപ്പത്തിരണ്ട് അജ്മീർ ഗരീബ് നവാസ് എക്സ്പ്രസ് എന്ന് പറയുന്ന ഒരു ട്രെയിനുണ്ട്. അത് ആഴ്ചയിൽ ഞായറാഴ്ചകളിൽ മാത്രമേ ഉള്ളൂ. സൂപ്പർ ട്രെയിനാണ്. പിന്നെ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തിരണ്ട് പത്ത് എന്ന് പറയുന്ന ഒരു ട്രെയിൻ അജ്മീർ എക്സ്പ്രസ്, അത് വ്യാഴാഴ്ചയും ശനിയാഴ്ചയും ഉണ്ട്. അപ്പോൾ ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി എട്ട് ഇരുപത്തി മൂന്ന് അജ്മീർ ജംഗ്ഷൻ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുണ്ട്. അത് ആഴ്ചയിൽ ബുധനും ശനിയാഴ്ചകളിലുമാണ്. പിന്നുള്ളത് ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിനാല് എൺപത്തി ഒന്ന് ചണ്ഡീഗഡ് സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണ്. അത് ആഴ്ചയിൽ ബുധനും വ്യാഴവും ഉണ്ട്. പിന്നുള്ളത് ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തിരണ്ട് പതിനാറ് ഗരീബ് രഥ് എക്സ്പ്രസ് ഉണ്ട്. ഡൽഹി സാരായ് റോഹില ഗരീബ് രഥ് എക്സ്പ്രസ്. അത് ഞായർ, ചൊവ്വ, ബുധൻ, വെള്ളി ഈ ദിവസങ്ങളിലുണ്ട്. എങ്ങ് എവിടുന്ന് അഹമ്മദാബാദ് ജംഗ്ഷനിൽ നിന്ന് അജ്മീറിലേക്ക് പോകുന്ന ട്രെയിനുകളെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ പറഞ്ഞു തരുന്നത്. പിന്നെ ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി ഒൻപത് എൺപത്തി ഒൻപത് അജ്മീർ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ഉണ്ട്. അത് തിങ്കൾ, വ്യാഴം, ശനിയാഴ്ചകളിലാണ് സർവീസ് ഉള്ളത്. എല്ലാം തിരിച്ചും സർവീസ് ഉണ്ട് കേട്ടോ. അപ്പം ധാരാളം ട്രെയിനുകൾ അഹമ്മദാബാദ് ജംഗ്ഷനിൽ നിന്ന് നമുക്ക് അജ്മീറിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. ഉം. പിന്നെ ഇത് തന്നെയാണ് ഫ്രണ്ട്സ് ഏറ്റവും ചിലവ് ചുരുക്കിയുള്ള വഴിയും ഏറ്റവും ദൂരം കുറവും എല്ലാം ഇത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കിത് വളരെയധികം ഉപകാരപ്രദമാവണം എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇനി നമുക്ക് കേരളത്തിൽ നിന്ന് അഹമ്മദാബാദ് ജംഗ്ഷനിലേക്ക് പോകുന്ന രണ്ടാമത്തെ ട്രെയിനെ പറ്റിയിട്ട് പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ അടുത്ത ട്രെയിൻ. അഹമ്മദാബാദ് ജംഗ്ഷനിൽ കേരളത്തിൽ നിന്ന് പോകാൻ നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന അടുത്ത ട്രെയിൻ ഇതാണ്. ട്രെയിൻ നമ്പർ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എഴുപത്തിയേഴ് ജാംനഗർ എക്സ്പ്രസ്. ഈ ഇതും കിടിലൻ ട്രെയിനാണ്. ആഴ്ചയിൽ രണ്ട് ദിവസമാണ് സർവീസ് ഉള്ളത്. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ഈ ഒരു ട്രെയിൻ സർവീസ് ഉണ്ട്. ഇത് ആരംഭിക്കുന്നത് തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജംഗ്ഷനിൽ നിന്ന് രാവിലെ എട്ട് മണിക്ക് എടുക്കുന്ന ട്രെയിൻ രണ്ടാം ദിവസം രാത്രി പത്ത് മുപ്പത്തിയഞ്ചിന് അഹമ്മദാബാദ് ജംഗ്ഷനിലേക്കും മൂന്നാം ദിവസം വെളുപ്പിനെ നാല് ഇരുപത്തിയഞ്ചിന് ജാംനഗറിലേക്കും എത്തിച്ചേരുന്നു. ഇതേ ട്രെയിൻ ട്രെയിൻ നമ്പർ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എഴുപത്തി എട്ട് ആയിട്ട് ആഴ്ചയിൽ വെള്ളിയാഴ്ചകളിലും ശനിയാഴ്ചകളിലും തിരിച്ചും സർവീസ് ഉണ്ട്. അത് ജാംനഗറിൽ നിന്ന് രാത്രി ഒൻപത് ഇരുപത്തിയഞ്ചിന് എടുത്തു കഴിഞ്ഞാൽ രണ്ടാം ദിവസം വെളുപ്പിനെ മൂന്ന് അഞ്ചിന് അഹമ്മദാബാദ് ജംഗ്ഷനിലേക്കും മൂന്നാം ദിവസം വൈകുന്നേരം ആറരയ്ക്ക് തിരുനെൽവേലി ജംഗ്ഷനിലേക്കും എത്തിച്ചേരും. ഇതാണ് ഈ ഒരു ട്രെയിനിൻ്റെ സമയം, ശ്രദ്ധിക്കുക. ഇനി അങ്ങോട്ടെല്ലാം കേരളത്തിൽ നിന്ന് അഹമ്മദാബാദ് ജംഗ്ഷൻ വരെയുള്ള ട്രെയിനുകളെ മാത്രമേ പരിചയപ്പെടൂ. അതുകൊണ്ടാണ് ആദ്യത്തെ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസിൻ്റെ കൂടെ ഞാൻ നിങ്ങൾക്ക് അഹമ്മദാബാദ് ജംഗ്ഷനിൽ നിന്നും അജ്മീറിലേക്ക് പോകാൻ സാധിക്കുന്ന ട്രെയിനുകളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇനി ഒട്ടും നമുക്ക് സമയം കളയാനില്ലല്ലോ. അതുകൊണ്ട് ഇനി കേരളത്തിൽ നിന്ന് അഹമ്മദാബാദ് വരെ ജംഗ്ഷൻ വരെയുള്ള ട്രെയിനുകളെ മാത്രമാണ് പരിചയപ്പെടുത്തുന്നത്. അത് ശ്രദ്ധയിൽ വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്ക് കേൾക്കാം. അതായത് ഈ ഒരു ട്രെയിൻ മൊത്തത്തിൽ നിർത്തുന്ന സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും പിന്നെ ഇതിൻ്റെ ഒരു ടിക്കറ്റ് ചാർജും കാര്യങ്ങളും ആണല്ലോ നമ്മൾ പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അതിനെപ്പറ്റി കേൾക്കാം. അപ്പോൾ തിരുനെൽവേലി ജംഗ്ഷനിൽ നിന്ന് രാവിലെ എട്ട് മണിക്ക് എടുക്കുന്ന ട്രെയിൻ പിന്നെ എട്ട് മുപ്പത്തിയഞ്ചിന് വള്ളിയൂരാണ് സ്റ്റോപ്പ് ഉള്ളത്. അത് കഴിഞ്ഞാൽ ഒൻപതരയ്ക്ക് നാഗർകോവിൽ ടൗൺ, പത്ത് മണിക്ക് പാറശാല. അപ്പോൾ കേരളത്തിലെ പാറശാലയിൽ സ്റ്റോപ്പുണ്ട്, തുടങ്ങുകയാണ്. അത് കഴിഞ്ഞാൽ പതിനൊന്ന് മണിക്കാണ് തിരുവനന്തപുരം സെൻട്രലിൽ എത്തിച്ചേരുന്നത് രാവിലെ. അത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് അഞ്ചിന് കൊല്ലം ജംഗ്ഷനിലും പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിന് കായംകുളം ജംഗ്ഷനിലും ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ആലപ്പുഴയും ഉച്ചയ്ക്ക് രണ്ടേ കാലിന് എറണാകുളം ജംഗ്ഷനും രണ്ട് നാൽപ്പതിന് ആലുവയിലും മൂന്നരയ്ക്ക് തൃശ്ശൂരും അഞ്ച് മണിക്ക് ഷൊർണൂർ ജംഗ്ഷനും വൈകുന്നേരം അഞ്ചരയ്ക്ക് തിരൂരും ആറരയ്ക്ക് കോഴിക്കോടും ഏഴ് നാൽപ്പത്തി അഞ്ചിന് കണ്ണൂരും എട്ട് അൻപതിന് രാത്രി കാസർഗോഡേക്കും കൂടെ എത്തിച്ചേരുന്നതോടുകൂടി ഈ ഒരു ട്രെയിന് കേരളത്തിലുള്ള സ്റ്റോപ്പുകൾ കഴിഞ്ഞിരിക്കുകയാണ്. ശേഷം രാത്രി ഒൻപത് അൻപത്തി അഞ്ചിന് മാംഗ്ലൂർ ജംഗ്ഷനിലും രാത്രി പതിനൊന്നരയ്ക്ക് ഉടുപ്പിയിലും എത്തിക്കഴിഞ്ഞാൽ അതേ ദിവസത്തെ എല്ലാം കഴിഞ്ഞു. പിന്നെ രണ്ടാം ദിവസം ആരംഭിച്ച് അർദ്ധരാത്രി രണ്ട് മണിക്ക് കാർവാർ, മൂന്ന് അൻപതിന് മഡ്ഗാവ് ജംഗ്ഷൻ, എട്ടേ കാലിന് രത്നഗിരി, ഉച്ചയ്ക്ക് ഒന്ന് ഇരുപതിന് പൻവേൽ, ഉച്ചയ്ക്ക് ശേഷം മൂന്ന് പത്തിന് വാസായ് റോഡ്, നാല് അഞ്ചിന് ബോയ്സർ എന്ന് പറയുന്ന സ്റ്റേഷൻ, നാല് അൻപത്തി അഞ്ചിന് വാപ്പി, വൈകിട്ട് ആറരയ്ക്ക് സൂറത്ത്, ഏഴരയ്ക്ക് അകലേഷ് അങ്കലേശ്വർ ജംഗ്ഷൻ, രാത്രി എട്ട് നാൽപ്പതിന് വഡോദര ജംഗ്ഷൻ. അത് കഴിഞ്ഞാൽ രാത്രി പത്ത് മുപ്പത്തി അഞ്ചിന് അഹമ്മദാബാദ് ജംഗ്ഷനിലേക്ക് നമ്മുടെ ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇനി അങ്ങോട്ട് ജാംനഗർ വരെ ഒരുപാട് സ്റ്റോപ്പും കാര്യങ്ങളുണ്ട്, പക്ഷേ നമുക്കത് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി ടിക്കറ്റ് ചാർജും കാര്യങ്ങളും ഞാനൊന്ന് പറഞ്ഞുതരാം. തിരുവനന്തപുരം സെൻട്രൽ തൊട്ട് പറയുകയാണ് കേട്ടോ. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് നമ്മുടെ അഹമ്മദാബാദ് ജംഗ്ഷൻ വരെ ഈ ഒരു ട്രെയിന് ജനറലിന് ടിക്കറ്റ് ചാർജ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും സ്ലീപ്പറിന് എണ്ണൂറ്റി അഞ്ച് രൂപയും തേർഡ് എക്കണോമിക്ക് രണ്ടായിരത്തി ഇരുപത് രൂപയും സെക്കൻഡ് എ സിക്ക് മൂവായിരത്തി ഒരുന്നൂറ്റി അഞ്ച് രൂപയാണ്. അപ്പോൾ ഈ ഒരു ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. തിരിച്ച് സർവീസിൻ്റെ കാര്യവും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് മുപ്പത്തിനാല് വെരാവൽ എക്സ്പ്രസ് ആണ്. ആഴ്ചയിൽ ഒരൊറ്റ ദിവസം മാത്രമേ സർവീസ് ഉള്ളൂ. ഇത് തിങ്കളാഴ്ചകളിൽ മാത്രമേ ഉള്ളൂ സർവീസ്. ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ നിന്നാണ്. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് നമ്മുടെ വെരാവൽ ജംഗ്ഷൻ വരെ സർവീസ് നടത്തുന്ന ഈ ട്രെയിനിൽ നമുക്ക് പോകാൻ സാധിക്കും. എങ്ങനെയാണെന്ന് പറയാം. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് ആഴ്ചയിൽ തിങ്കളാഴ്ച മാത്രം എടുക്കുന്ന ട്രെയിൻ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് നാൽപ്പത്തി അഞ്ചിനാണ് ആരംഭിക്കുന്നത്. ഇത് മൂന്നാം ദിവസം രാവിലെ ആറ് നാൽപ്പതോടുകൂടി അഹമ്മദാബാദ് ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. അതേ ദിവസം വൈകുന്നേരം മൂന്ന് മുപ്പത്തി അഞ്ചോടുകൂടി വെരാവൽ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് മുപ്പത്തി മൂന്ന് ആയിട്ട് ആഴ്ചയിൽ വ്യാഴാഴ്ചകളിൽ മാത്രം തിരിച്ചും സർവീസ് ഉണ്ട്. അത് രാവിലെ ആറ് അൻപതിന് വെരാവൽ ജംഗ്ഷനിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അതേ ദിവസം ഉച്ചയ്ക്ക് ശേഷം മൂന്ന് ഇരുപതിന് അഹമ്മദാബാദ് ജംഗ്ഷനിലേക്ക് എത്തും. ശേഷം മൂന്നാം ദിവസം വെളുപ്പിനെ നാല് മണിയോടുകൂടി തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരും. ഇനി ഇത് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ആരംഭിക്കുന്ന ട്രെയിൻ ആയതുകൊണ്ട് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് നമ്മുടെ ഡെസ്റ്റിനേഷനായ അഹമ്മദാബാദ് ജംഗ്ഷൻ വരെ ഈ ഒരു ട്രെയിന് ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് ജനറലിന് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും സ്ലീപ്പറിന് എണ്ണൂറ്റി പത്ത് രൂപയും തേർഡ് എക്കണോമിക്ക് രണ്ടായിരത്തി മുപ്പത് രൂപയും തേർഡ് എ സിക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇനി ഈ ഒരു ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷനും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയം കൂടി ഞാനൊന്ന് പറഞ്ഞുതരാം. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് നാൽപ്പത്തി അഞ്ചിന് എടുക്കുന്ന ട്രെയിന് പിന്നെ നാല് അൻപതിന് കൊല്ലം ജംഗ്ഷനിലാണ് സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ അഞ്ചരയ്ക്ക് മാവേലിക്കര, അഞ്ചേ മുക്കാലിന് ചെങ്ങന്നൂർ, ആറ് മണിക്ക് തിരുവല്ല, ആറരയ്ക്ക് കോട്ടയം, എട്ടേ കാലിന് രാത്രി എറണാകുളം ടൗൺ, രാത്രി എട്ടേ മുക്കാലോടുകൂടി ആലുവയിൽ, രാത്രി ഒൻപതേ മുക്കാലോടുകൂടി തൃശ്ശൂർ, രാത്രി പത്തരയോടുകൂടി ഷൊർണൂർ ജംഗ്ഷൻ, രാത്രി പത്ത് അൻപത്തി അഞ്ചോടുകൂടി പട്ടാമ്പി, രാത്രി പതിനൊന്ന് മണിയോടുകൂടി കുറ്റിപ്പുറം, രാത്രി പതിനൊന്നരയോടുകൂടി തിരൂര് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം കഴിഞ്ഞു. പിന്നെ അടുത്ത ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് പത്തിന് കോഴിക്കോട്, ഒന്ന് പത്തിന് തലശ്ശേരി, ഒന്ന് നാൽപ്പതിന് കണ്ണൂർ, രണ്ടരയ്ക്ക് കാഞ്ഞങ്ങാട്, രണ്ട് അൻപതിന് അർദ്ധരാത്രി രണ്ട് അൻപതിന് കാസർഗോഡേക്ക് ഈ ട്രെയിൻ എത്തിച്ചേരുന്നതോടുകൂടി കേരളത്തിലുള്ള ഈ ഒരു ട്രെയിനിൻ്റെ എല്ലാ സ്റ്റേഷനുകളിലെ സ്റ്റോപ്പുകൾ അവസാനിച്ചിരിക്കുകയാണ്. ശേഷം വെളുപ്പിന് നാല് അഞ്ചിന് മാംഗ്ലൂർ ജംഗ്ഷൻ, അഞ്ച് അൻപതിന് ഉടുപ്പി, ആറ് ഇരുപതിന് കുന്താപുര, രാവിലെ ഏഴ് മണിയോടുകൂടി ബൈന്ദൂർ മൂകാംബിക റോഡ്, എട്ട് നാൽപ്പതിന് അങ്കോള, ഒൻപത് പത്തിന് കാർവാർ, പത്ത് ഇരുപത്തിയഞ്ചിന് മഡ്ഗാവ് ജംഗ്ഷൻ, രാവിലെ പതിനൊന്ന് പത്തിന് കർമാലി, പന്ത്രണ്ടേ കാലിന് കുടാല്, വൈകുന്നേരം നാല് മണിക്ക് രത്നഗിരി, വൈകിട്ട് അഞ്ചേ മുക്കാലിന് ഖേദ്, ഏഴ് ഇരുപതിന് രാത്രി മങ്കാവൂൺ എന്ന് പറയുന്ന സ്റ്റേഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. രാത്രി ഒൻപതേ കാലിന് പൻവേൽ, രാത്രി പത്തരയ്ക്ക് ഭീവണ്ടി റോഡ്, പതിനൊന്ന് അഞ്ചിന് വസായി റോഡ്, രാത്രി പതിനൊന്ന് നാൽപ്പത്തി ഏഴിന് ബോയ്സർ കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാം ദിവസവും കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ മൂന്നാം ദിവസം രാവിലെ പന്ത്രണ്ടരയോടുകൂടി വാപ്പി, വെളുപ്പിനെ ഒരു മണിയോടുകൂടി വൽസാദ്, വെളുപ്പിനെ അല്ല അർദ്ധരാത്രി, മൂന്നാം ദിവസത്തെ കാര്യമാണ് പറയുന്നത്. മൂന്നാം ദിവസം വെളുപ്പിനെ ഒരു മണിക്ക് വൽസാദ്, ഒന്ന് നാൽപ്പതിന് നവസാരി, രണ്ട് നാൽപ്പത്തിരണ്ടിന് സൂറത്ത്, മൂന്നരയ്ക്ക് വെളുപ്പിന് അങ്കലേശ്വർ ജംഗ്ഷൻ, നാല് അൻപതിന് വഡോദര ജംഗ്ഷൻ, വെളുപ്പിന് അഞ്ചരയോടുകൂടി ആനന്ദ് ജംഗ്ഷൻ, ആറ് ഇരുപതോടുകൂടി മണിനഗർ, ആറ് നാൽപ്പതിന് രാവിലെ അഹമ്മദാബാദ് ജംഗ്ഷനിലേക്ക് നമ്മുടെ ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ശേഷം അഹമ്മദാബാദ് ജംഗ്ഷനിൽ നിന്ന് അജ്മീറിലേക്ക് എങ്ങനെ പോകേണ്ടതെന്നും അവിടുത്തെ ട്രെയിൻ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽ. നിങ്ങൾക്ക് ഇതെല്ലാം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ഇപ്പോൾ മൂന്ന് ട്രെയിനുകളെ പരിചയപ്പെട്ടിട്ടുണ്ട്. അഹമ്മദാബാദ് ജംഗ്ഷനിലേക്ക് പോകുന്ന മൂന്ന് ട്രെയിനുകളെ പറ്റിയിട്ടും അതിൻ്റെ ടിക്കറ്റ് ചാർജും അത് നിർത്തുന്ന സ്റ്റേഷൻസും കാര്യങ്ങളും എല്ലാം വിശദമായിട്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് വളരെ ഒരു സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് ഇങ്ങനെ പറയുന്നത്. വീഡിയോ കുറച്ച് ലെങ്ത് ആണെന്നും ഞാൻ കുറച്ച് ഒരുപാട് സംസാരിക്കുന്നതെന്നും എനിക്കറിയാം. അത് പക്ഷേ കൂടുതൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇനി നമുക്ക് ഒട്ടും സമയം കളയാതെ നാലാമത്തെ ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് മുപ്പത്തി ആറ് ഗാന്ധിധാം വീക്ക്ലി എക്സ്പ്രസ് ആണ്. ഈ ഒരു ട്രെയിൻ ആഴ്ചയിൽ ചൊവ്വാഴ്ചകളിൽ മാത്രമേ സർവീസ് ഉള്ളൂ. ആരംഭിക്കുന്നത് തമിഴ്നാട്ടിലെ നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ട് നാൽപ്പത്തി അഞ്ചിന് എടുക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം രാവിലെ ആറ് നാൽപ്പതോടുകൂടി അഹമ്മദാബാദ് ജംഗ്ഷനിലേക്കും ശേഷം അതേ ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി ഗാന്ധിധാം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. ഇതേ ട്രെയിൻ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് മുപ്പത്തി അഞ്ചായിട്ട് വെള്ളിയാഴ്ചകളിൽ മാത്രം തിരിച്ചും സർവീസ് ഉണ്ട്. അത് രാവിലെ പത്ത് മുപ്പത്തി അഞ്ചിന് ഗാന്ധിധാം ജംഗ്ഷനിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അതേ ദിവസം ഉച്ചയ്ക്ക് ശേഷം മൂന്ന് ഇരുപതിന് അഹമ്മദാബാദ് ജംഗ്ഷനിലേക്കും മൂന്നാം ദിവസം രാവിലെ ആറേ കാലോടുകൂടി നാഗർകോവിൽ ജംഗ്ഷനിലേക്കും എത്തിച്ചേരും. ഇനി ഈ ഒരു ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷനും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയവും ഞാൻ പറയാം. അപ്പോൾ നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ട് നാൽപ്പത്തി അഞ്ചിന് ആഴ്ചയിൽ ചൊവ്വാഴ്ചകളിൽ മാത്രം സർവീസ് നടത്തുന്ന ട്രെയിൻ പിന്നെ സ്റ്റോപ്പ് നാല് അഞ്ചിന് തിരുവനന്തപുരം സെൻട്രലാണ്. വൈകുന്നേരം നാല് അഞ്ചിന് ട്രെയിൻ തിരുവനന്തപുരം സെൻട്രലിലെത്തും. ശേഷം അഞ്ചേകാലിന് കൊല്ലം ജംഗ്ഷൻ, അഞ്ച് അൻപതിന് കായംകുളം ജംഗ്ഷൻ, വൈകുന്നേരം ആറേകാലിന് ചെങ്ങന്നൂര്, ആറരയ്ക്ക് തിരുവല്ല, രാത്രി ഏഴ് മണിക്ക് കോട്ടയം, രാത്രി എട്ടേകാലോടുകൂടി എറണാകുളം ടൗൺ, എട്ട് നാൽപ്പത്തി അഞ്ചിന് ആലുവ, ഒൻപത് മുക്കാലിന് തൃശ്ശൂർ, പത്ത് മുപ്പത്തി അഞ്ചിന് ഷൊർണൂർ ജംഗ്ഷൻ, പതിനൊന്ന് മണിക്ക് പട്ടാമ്പി, പതിനൊന്ന് പതിനഞ്ചിന് കുറ്റിപ്പുറം, പതിനൊന്നരയ്ക്ക് തിരൂര്, പതിനൊന്ന് അൻപത്തിനാലിന് ഫറോക്കിൽ ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ ആ ദിവസം കഴിഞ്ഞു. പിന്നെ രണ്ടാം ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് ഏഴിന് കോഴിക്കോടും പന്ത്രണ്ട് അൻപതിന് വടകരയും ഒന്ന് പത്തിന് തലശ്ശേരിയും ഒന്ന് നാൽപ്പതിന് കണ്ണൂരും രണ്ട് അൻപതിന് കാസർഗോഡും എത്തിക്കഴിഞ്ഞാൽ അതോടുകൂടി കേരളത്തിലേക്കുള്ള സ്റ്റേഷനുകൾ ഈ ഒരു ട്രെയിനെ കഴിഞ്ഞിരിക്കുകയാണ്. ശേഷം വെളുപ്പിനെ നാല് അഞ്ചിന് മാംഗ്ലൂർ ജംഗ്ഷൻ, നാല് അൻപതിന് സുരത്കൽ, അഞ്ച് അൻപതിന് ഉടുപ്പി, ആറ് ഇരുപതിന് കുന്താപുര, ഏഴ് മണിക്ക് രാവിലെ ബൈന്ദൂർ മൂകാംബിക റോഡ്, ഏഴ് പത്തിന് മുരുദേശ്വർ, ഏഴ് അൻപതിന് കുംത, ഒൻപത് പത്തിന് രാവിലെ കാർവാർ, പത്ത് മണിക്ക് കൻകൊണ, പത്ത് അൻപതിന് മഡ്ഗാവ് ജംഗ്ഷൻ, പന്ത്രണ്ട് ഇരുപതിന് ഉച്ചയ്ക്ക് സാവന്ത്വാടി റോഡ്, നാല് മണിക്ക് വൈകുന്നേരം രത്നഗിരി, അഞ്ച് ഇരുപതിന് ചിപ്ലൂൺ, ഏഴ് ഇരുപതിന് മങ്കാവോൺ, ഒൻപതേ കാലിന് പൻവേൽ, രാത്രി പത്തരയോടുകൂടി ഭീവണ്ടി റോഡ്, പതിനൊന്ന് അഞ്ചിന് വസായി റോഡ്, പതിനൊന്ന് അൻപതിന് ബോയ്സർ എത്തിക്കഴിഞ്ഞാൽ രാത്രി പതിനൊന്ന് അൻപതിന് ബോയ്സർ എന്ന് പറയുന്ന സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ രണ്ടാം ദിവസം കഴിഞ്ഞു. പിന്നെ മൂന്നാം ദിവസമാണ് പന്ത്രണ്ടരയ്ക്ക് അർദ്ധരാത്രി വാപ്പി, ഒന്ന് അഞ്ചിന് വൽസാദ്, രണ്ട് അൻപതിന് സൂറത്ത്, മൂന്നരയ്ക്ക് അങ്കലേശ്വർ ജംഗ്ഷൻ, നാല് അൻപതിന് വഡോദര ജംഗ്ഷൻ, വെളുപ്പിന് അഞ്ചരയ്ക്ക് ആനന്ദ് ജംഗ്ഷൻ, അഞ്ച് അൻപതിന് നാദിയാദ് ജംഗ്ഷൻ, ആറ് ഇരുപതിന് മണിനഗർ, വെളുപ്പിന് ആറ് നാൽപ്പതോടുകൂടി നമ്മുടെ അഹമ്മദാബാദ് ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞു തരുന്ന നാല് ട്രെയിനുകളും ഇനി പറയാൻ പോകുന്ന മൂന്ന് ട്രെയിനുകളും കേരളത്തിൽ നിന്ന് അഹമ്മദാബാദ് ജംഗ്ഷനിലേക്ക് പോകാൻ സാധിക്കുന്ന സൂപ്പർ ട്രെയിനുകളാണ്. തീർച്ചയായും നിങ്ങൾ ഇതിലേതെങ്കിലും ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുക, എന്നിട്ട് അജ്മീറിലേക്ക് പോവുക. എല്ലാം നല്ലതുപോലെ നടക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തിരുവനന്തപുരം സെൻട്രൽ തൊട്ട് അഹമ്മദാബാദ് ജംഗ്ഷൻ വരെ ഈ ഒരു ട്രെയിന് ജനറലിന് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും സ്ലീപ്പറിന് എണ്ണൂറ്റി പത്ത് രൂപയും തേർഡ് എ സിക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. ഇനി അങ്ങോട്ട് ഓരോ ജില്ലകളുടെ അടിസ്ഥാനത്തിൽ വരുമ്പോൾ കുറയത്തേ ഉള്ളൂ, അതെല്ലാവർക്കും അറിയാമല്ലോ. ഇനി നമുക്ക് അടുത്ത ട്രെയിനെ പരിചയപ്പെടാം, നമ്മുടെ അഞ്ചാമത്തെ ട്രെയിനെ. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഒൻപത് പൂജ്യം ഒൻപത് Porbandar weekly super fast express ആണ്. ആഴ്ചയിൽ ഞായറാഴ്ചകളിൽ മാത്രമേ ഈ ഒരു ട്രെയിൻ സർവീസ് ഉള്ളൂ. പക്ഷേ കിടിലൻ ട്രെയിനാണ് കേട്ടോ. ഈവൻ ജനറൽ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് സുഖയാത്രയായിരിക്കും ഈ ഒരു ട്രെയിനിന്. നമ്മുടെ മലയാളി ട്രാവലേഴ്സ് ഉണ്ടല്ലോ, യൂട്യൂബേഴ്സ്, നമ്മുടെ നവീൻ ബ്രോയും മനു ബ്രോയൊക്കെ ഈ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അടിപൊളി ഒരു ട്രെയിനാണ് കേട്ടോ, നല്ല കിടിലം ട്രെയിനാണ്. നിങ്ങൾക്ക് ജനറൽ ആണെങ്കിൽ യാത്രാ സൗകര്യങ്ങളൊക്കെ സൂപ്പറാണ്. അപ്പോൾ ഇത് ആരംഭിക്കുന്നത് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് രാവിലെ, സോറി തെറ്റിദ്ധരിക്കപ്പെടരുത്, തിരുവനന്തപുരം സെൻട്രൽ അല്ല, തിരുവനന്തപുരം നോർത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അതായത് നമ്മുടെ പഴയ കൊച്ചുവേളി. സെൻട്രൽ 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 എന്ന് പറഞ്ഞു പറഞ്ഞ് എനിക്ക് തെറ്റ് പറ്റിപ്പോറ്റ പറ്റിപ്പോയതാണ്, നിങ്ങളെ ക്ഷമിക്കുക കാഴ്ചക്കാരെ. അപ്പോൾ തിരുവനന്തപുരം നോർത്ത് പഴയ കൊച്ചുവേളിയിൽ നിന്ന് രാവിലെ പതിനൊന്ന് പതിനഞ്ചിന് ആഴ്ചയിൽ ഞായറാഴ്ച മാത്രം ആരംഭിക്കുന്ന ട്രെയിൻ രണ്ടാം ദിവസം രാത്രി പത്ത് മുപ്പത്തിയഞ്ചിന് അഹമ്മദാബാദ് ജംഗ്ഷനിലേക്കും മൂന്നാം ദിവസം രാവിലെ ഏഴേകാലിന് പോർബന്ദറിലേക്കും എത്തിച്ചേരും. ഇതേ ട്രെയിൻ തിരിച്ചും സർവീസ് ഉണ്ട്. ആഴ്ചയിൽ വ്യാഴാഴ്ചകളിൽ മാത്രമായിട്ടാണ് ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഒൻപത് പത്ത് ആയിട്ടാണ് തിരിച്ച് സർവീസ് നടത്തുന്നത്. അത് വ്യാഴാഴ്ചകളിൽ പോർബന്ദറിൽ നിന്ന് വൈകുന്നേരം ആറ് അൻപത്തി അഞ്ചിന് എടുക്കുന്ന ട്രെയിൻ അടുത്ത ദിവസം വെളുപ്പിനെ മൂന്ന് അഞ്ചിന് അഹമ്മദാബാദ് ജംഗ്ഷനിലേക്കും അവിടുന്ന് മൂന്നാം ദിവസം ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് തിരുവനന്തപുരം നോർത്തിലേക്കുമാണ് ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നത്. അപ്പോൾ പതിനൊന്ന് പതിനഞ്ചിന് കൊച്ചുവേളിയിൽ നിന്ന്, അതായത് തിരുവനന്തപുരം നോർത്തിൽ നിന്ന് ആരംഭിക്കുന്ന ട്രെയിൻ പിന്നെ സ്റ്റോപ്പ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് അഞ്ചിന് കൊല്ലം ജംഗ്ഷൻ, പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ചിന് കായംകുളം ജംഗ്ഷൻ, ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ആലപ്പുഴ, ഉച്ചയ്ക്ക് ശേഷം രണ്ടേ കാലിന് എറണാകുളം ജംഗ്ഷൻ, ഉച്ചയ്ക്ക് ശേഷം മൂന്നരയ്ക്ക് തൃശ്ശൂർ, അഞ്ച് മണിക്ക് വൈകുന്നേരം ഷൊർണൂർ ജംഗ്ഷൻ, അഞ്ചരയ്ക്ക് തിരൂര്, ആറരയ്ക്ക് കോഴിക്കോട്, രാത്രി എട്ട് മണിക്ക് കണ്ണൂർ, എട്ട് അൻപതിന് കാസർഗോഡ് ഈ ട്രെയിൻ എത്തിച്ചേരും. അപ്പോൾ ഇത്രയും സ്റ്റേഷനിലാണ് കേരളത്തിൽ സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ രാത്രി ഒൻപത് അമ്പത്തി അഞ്ചിന് മാംഗ്ലൂർ ജംഗ്ഷൻ, രാത്രി പതിനൊന്നരയ്ക്ക് ഉടുപ്പി കഴിഞ്ഞാൽ അടുത്ത ദിവസം ആരംഭിക്കുകയായി. രണ്ടാം ദിവസം അർദ്ധരാത്രി രണ്ട് മണിയോടുകൂടി കാർവാർ, വെളുപ്പിനെ നാല് മണിയോടുകൂടി മഡ്ഗാവ് ജംഗ്ഷൻ, രാവിലെ എട്ടേ കാലോടുകൂടി രത്നഗിരി, ഒന്നിരുപതിന് പൻവേല്, മൂന്ന് പത്തിന് വസായി റോഡ്, നാല് മണിക്ക് വൈകുന്നേരം പൽക്കർ, രണ്ടാം ദിവസം വൈകുന്നേരം ആറരയ്ക്ക് സൂറത്ത്, രാത്രി ഏഴരയ്ക്ക് അങ്കലേശ്വർ ജംഗ്ഷൻ, എട്ട് നാൽപ്പതിന് വഡോദര ജംഗ്ഷൻ, ഒൻപതരയ്ക്ക് ആനന്ദ് ജംഗ്ഷൻ, രാത്രി പത്ത് മുപ്പത്തി അഞ്ചിന് രണ്ടാം ദിവസം അഹമ്മദാബാദ് ജംഗ്ഷനിലേക്ക് നമ്മുടെ ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇതാണ് ഈ ഒരു ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്. ഇനി ഈ ഒരു ട്രെയിൻ നമ്മൾക്ക് എങ്ങനെയാണ് ഇനി നമ്മുടെ ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ് തിരുവനന്തപുരം നോർത്തിൽ നിന്ന് കൊച്ചുവേളിയിൽ നിന്ന് നമ്മുടെ അഹമ്മദാബാദ് ജംഗ്ഷൻ വരെ ജനറലിന് നാനൂറ്റി അറുപത് രൂപയും സ്ലീപ്പറിന് എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും തേർഡ് എ സിക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയും സെക്കൻഡ് എ സിക്ക് മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ്. അങ്ങനെ നമ്മൾ അഞ്ച് ട്രെയിനുകളെ പരിചയപ്പെട്ടു. ഇനി നമുക്ക് ആറാമത്തെ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അൻപത്തി ഒൻപത് ഭവ്നഗർ ടെർമിനസ് എക്സ്പ്രസ് ആണ്. ആഴ്ചയിൽ വ്യാഴാഴ്ചകളിൽ മാത്രം സർവീസ് നടത്തുന്ന ട്രെയിൻ ആരംഭിക്കുന്നു തിരുവനന്തപുരം നോർത്ത് അഥവാ കൊച്ചുവേളി പഴയ. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് നാൽപ്പത്തി അഞ്ചിന് എടുക്കുന്ന ട്രെയിൻ അഹമ്മദാബാദ് ജംഗ്ഷനിൽ എത്തുന്നത് മൂന്നാം ദിവസം രാവിലെ ആറ് നാൽപ്പതിനും അതേ ദിവസം ഉച്ചയ്ക്ക് ശേഷം പന്ത്രണ്ടരയോടുകൂടി ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടുകൂടി ഭവ്നഗർ ടെർമിനസിലേക്ക് എത്തിച്ചേരുന്നതാണ്. നല്ലൊരു ട്രെയിനാണ്. ആഴ്ചയിൽ വ്യാഴാഴ്ച മാത്രമേ ഉള്ളൂ സർവീസ്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അറുപത് ആയിട്ട് ആഴ്ചയിൽ ചൊവ്വാഴ്ചകളിൽ മാത്രമായി തിരിച്ചും സർവീസ് ഉണ്ട്. തിരിച്ചു സർവീസ് നടത്തുമ്പോൾ നമ്മുടെ ഭവ്നഗർ ടെർമിനസിൽ നിന്ന് രാവിലെ പത്തേകാലിന് എടുക്കുന്ന ട്രെയിൻ അതേ ദിവസം ഉച്ചയ്ക്ക് ശേഷം മൂന്ന് ഇരുപതിന് അഹമ്മദാബാദ് ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. അവിടുന്ന് മൂന്നാം ദിവസം വെളുപ്പിനെ മൂന്ന് അൻപതോടുകൂടി തിരുവനന്തപുരം നോർത്തിലേക്ക് എത്തിച്ചേരും. തിരുവനന്തപുരം നോർത്തിൽ നിന്ന് ആരംഭിക്കുന്ന ട്രെയിൻ ആയതുകൊണ്ട് ഇതിന് തിരുവനന്തപുരം നോർത്തിൽ നിന്ന് നമ്മുടെ അഹമ്മദാബാദ് ജംഗ്ഷൻ വരെ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് ജനറലിന് വരുന്നത് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും സ്ലീപ്പറിന് എണ്ണൂറ്റി അഞ്ച് രൂപയും തേർഡ് എ സിക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് മൂവായിരത്തി ഒരുന്നൂറ്റി അഞ്ച് രൂപയാണ്. ഇനി ഈ ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയം കൂടി ഞാൻ നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞുതരാം. നമ്മുടെ കൊച്ചുവേളിയിൽ നിന്നാണല്ലോ ട്രെയിൻ ആരംഭിക്കുന്നത്. തിരുവനന്തപുരം നോർത്തിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് നാൽപ്പത്തി അഞ്ചിന് എടുക്കുന്ന ട്രെയിൻ പിന്നെ നാല് അൻപതിന് കൊല്ലം ജംഗ്ഷനിലാണ് സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ വൈകുന്നേരം അഞ്ച് ഇരുപതിന് കായംകുളം ജംഗ്ഷൻ, അഞ്ച് അൻപതിന് ചെങ്ങന്നൂർ, അഞ്ച് അൻപത്തി എട്ടിന് തിരുവല്ലയിലും ആറരയ്ക്ക് കോട്ടയവും, രാത്രി എട്ടേ കാലിന് എറണാകുളം ടൗൺ, രാത്രി എട്ടേ മുക്കാലിന് ആലുവ, രാത്രി ഒൻപതേ മുക്കാലിന് തൃശ്ശൂർ, രാത്രി പത്തേ മുപ്പത്തി അഞ്ചിന് ഷൊർണൂർ ജംഗ്ഷൻ, രാത്രി പതിനൊന്നരയോടുകൂടി തിരൂരിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ ദിവസം കഴിഞ്ഞു. പിന്നെ രണ്ടാം ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് പത്തിന് കോഴിക്കോടും ഒന്ന് പത്തിന് തലശ്ശേരിയും ഒന്ന് നാൽപ്പതിന് കണ്ണൂരും വെളുപ്പിന് മൂന്ന് മണിയോടുകൂടി കാസർഗോഡേക്കും ട്രെയിൻ എത്തിച്ചേർന്നതോടുകൂടി നമ്മുടെ ഈ ട്രെയിൻ കേരളത്തിലേക്കുള്ള സ്റ്റോപ്പുകൾ കഴിഞ്ഞിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ നാല് അഞ്ചിന് മാംഗ്ലൂർ ജംഗ്ഷന്, രാവിലെ വെളുപ്പിന് അഞ്ചരയ്ക്ക് ഉടുപ്പി, ആറരയ്ക്ക് ബൈന്ദൂർ മൂകാംബിക റോഡ്, എട്ട് പത്തിന് കുംത, ഒൻപത് പത്തിന് രാവിലെ കാർവാർ, പത്ത് അൻപതിന് മഡ്ഗാവ് ജംഗ്ഷൻ, പതിനൊന്നരയ്ക്ക് തിവീം, പന്ത്രണ്ട് ഇരുപതിന് സിന്ധുദുർഗ് എന്ന് പറയുന്ന സ്റ്റേഷൻ, വൈകുന്നേരം നാല് മണിക്ക് രത്നഗിരി, അഞ്ചരയ്ക്ക് ചിപ്ലൂൺ, രാത്രി ഏഴരയ്ക്ക് മങ്കാവോൺ, രാത്രി എട്ടഞ്ചിന് രോഹ, ഒൻപതേകാലിന് പൻവേൽ, രാത്രി പതിനൊന്നഞ്ചിന് വസായി റോഡിലെത്തിക്കഴിഞ്ഞാൽ രണ്ടാം ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ മൂന്നാം ദിവസം അർദ്ധരാത്രി രണ്ട് മണിക്ക് സൂറത്ത്, പിന്നെ വെളുപ്പിനെ മൂന്നരയ്ക്ക് അങ്കലേശ്വർ ജംഗ്ഷൻ, നാല് അൻപതിന് വഡോദര ജംഗ്ഷൻ, അഞ്ചരയ്ക്ക് ആനന്ദ് ജംഗ്ഷൻ, അഞ്ചേ മുക്കാലിന് നാദിയ ജംഗ്ഷൻ, രാവിലെ ആറ് നാൽപ്പതിന് അഹമ്മദാബാദ് ജംഗ്ഷനിലേക്ക്, അതായത് മൂന്നാം ദിവസം രാവിലെ ആറ് നാൽപ്പതിന് അഹമ്മദാബാദ് ജംഗ്ഷനിലേക്ക് നമ്മുടെ ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഈ ഒരു ട്രെയിനിൻ്റെ ട്രെയിൻ ടിക്കറ്റ് ചാർജും ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസും ഈ ട്രെയിനിൻ്റെ സമയക്രമവും എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഏഴാമത്തെ ട്രെയിൻ, അതായത് ഇന്നത്തെ വീഡിയോയുടെ അവസാനത്തെ ട്രെയിനെ പരിചയപ്പെടാം.
ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് പന്ത്രണ്ട് ശ്രീ ഗംഗാനഗർ വീക്കിലി എക്സ്പ്രസ് സൂപ്പർ ട്രെയിനാണ്. ആഴ്ചയിൽ ശനിയാഴ്ചകളിൽ മാത്രമേ സർവീസ് ഉള്ളൂ. ആരംഭിക്കുന്നതും നമ്മുടെ തിരുവനന്തപുരം നോർത്ത് അഥവാ പഴയ കൊച്ചുവേളിയിൽ നിന്നും. തിരുവനന്തപുരം നോർത്തിൽ നിന്ന് ശനിയാഴ്ചകൾ മാത്രം ഉച്ചയ്ക്ക് ശേഷം മൂന്ന് നാൽപ്പത്തി അഞ്ചിന് എടുക്കുന്ന ട്രെയിൻ മൂന്നാം ദിവസം രാവിലെ ആറ് നാൽപ്പതോടുകൂടി അഹമ്മദാബാദ് ജംഗ്ഷനിലേക്കും നാലാം ദിവസം അർദ്ധരാത്രി രണ്ട് അഞ്ചോടുകൂടി ശ്രീ ഗംഗാനഗർ ജംഗ്ഷനിലേക്കും എത്തിച്ചേരുന്നു. ഇതേ ട്രെയിൻ ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് പതിനൊന്നായിട്ട് ആഴ്ചയിൽ ചൊവ്വാഴ്ചകളിലായിട്ട് മാത്രം തിരിച്ചും സർവീസ് ഉണ്ട്. തിരിച്ചു സർവീസ് നടത്തുമ്പോൾ ശ്രീ ഗംഗാനഗർ ജംഗ്ഷനിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് അൻപത്തി അഞ്ചിന് എടുക്കുന്ന ട്രെയിൻ രണ്ടാം ദിവസം രാവിലെ ഏഴ് മുപ്പത്തിയഞ്ചിന് അഹമ്മദാബാദ് ജംഗ്ഷനിലേക്കും മൂന്നാം ദിവസം രാത്രി ഏഴ് പത്തോടുകൂടി തിരുവനന്തപുരം നോർത്തിലേക്കും കൂടി എത്തിച്ചേരുമ്പോഴത്തേക്കും ഈ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി തിരുവനന്തപുരം നോർത്തിൽ നിന്ന് ആരംഭിക്കുന്ന ട്രെയിൻ ആയതുകൊണ്ട് തിരുവനന്തപുരം നോർത്തിൽ നിന്ന് അഹമ്മദാബാദ് ജംഗ്ഷൻ വരെ ഈ ഒരു ട്രെയിന് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് ജനറലിന് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും സ്ലീപ്പറിന് എണ്ണൂറ്റി അഞ്ച് രൂപയും തേർഡ് എക്കണോമിക്ക് രണ്ടായിരത്തി ഇരുപത് രൂപയും തേർഡ് എ സിക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് മൂവായിരത്തി ഒരുന്നൂറ്റി അഞ്ച് രൂപയാണ്. ഇനി ഈ ഒരു ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസും സ്റ്റേഷനിൽ എത്തിച്ചേർന്ന സമയം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ ഈ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസിന് പൂർണ്ണത തീർച്ചയായും ഉണ്ടാവുന്നതാണ്. അപ്പോൾ കൊച്ചുവേളിയിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് നാൽപ്പത്തി അഞ്ചിന് എടുക്കുന്ന ട്രെയിൻ വൈകുന്നേരം നാല് അൻപതിന് കൊല്ലം ജംഗ്ഷനിലും അഞ്ചരയ്ക്ക് കായംകുളം ജംഗ്ഷനിലും അഞ്ചേ മുക്കാലിന് ചെങ്ങന്നൂരും ആറ് മണിക്ക് തിരുവല്ലയും വൈകുന്നേരം ആറരയോടുകൂടി കോട്ടയവും രാത്രി എട്ടേകാലിന് എറണാകുളം ടൗണും രാത്രി എട്ട് നാൽപ്പത്തി അഞ്ചിന് ആലുവയും രാത്രി ഒൻപത് നാൽപ്പത്തി അഞ്ചിന് തൃശ്ശൂരും രാത്രി പത്ത് നാൽപ്പതോടുകൂടി ഷൊർണൂർ ജംഗ്ഷനിലും പതിനൊന്നരയോടുകൂടി തിരൂരും എത്തിക്കഴിഞ്ഞാൽ ആ ദിവസം കഴിഞ്ഞു. പിന്നെ അർദ്ധരാത്രി പന്ത്രണ്ടേകാലിന് കോഴിക്കോട്, ഒന്ന് നാൽപ്പതിന് കണ്ണൂർ, രണ്ട് അൻപതിന് കാസർഗോഡ് എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു ട്രെയിന് കേരളത്തിലുള്ള സ്റ്റേഷൻസുകൾ കഴിഞ്ഞിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ നാല് അഞ്ചിന് വെളുപ്പിന് മാംഗ്ലൂർ ജംഗ്ഷനിലേക്കും അഞ്ച് അൻപതിന് ഉടുപ്പിയും ആറ് ഇരുപതിന് കുന്താപുരയും ആറ് അൻപതിന് ബൈദൂർ മൂകാംബിക റോഡും ഏഴ് മണിക്ക് മുരുദേശ്വറിലും എട്ട് മണിക്ക് കുംതയിലും പത്ത് നാൽപ്പതിന് രാവിലെ മഡ്ഗാവ് ജംഗ്ഷനിലും പതിനൊന്നരയോടുകൂടി തിവിയുമും ഉച്ചയ്ക്ക് പന്ത്രണ്ടേ കാലിന് ഗുഡാൽ എന്ന് പറയുന്ന സ്റ്റേഷനും വൈകുന്നേരം നാല് മണിയോടുകൂടി രത്നഗിരിയും രാത്രി ഏഴ് മണിയോടുകൂടി മങ്കാവോണും രാത്രി ഒൻപതേ കാലിന് പൻവേലും രാത്രി പതിനൊന്നേ കാലിന് വസായി റോഡും പതിനൊന്നേ അൻപതിന് ബോയ് നഗറും എത്തിക്കഴിഞ്ഞാൽ ബോയ്സർ എന്ന് പറയുന്ന സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ രണ്ടാം ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ മൂന്നാം ദിവസം അർദ്ധരാത്രി പന്ത്രണ്ടരയോടുകൂടി വാപ്പി, രണ്ട് അൻപതിന് സൂറത്ത്, മൂന്നരയ്ക്ക് അങ്കലേശ്വർ ജംഗ്ഷൻ, വെളുപ്പിനെ നാലൻപതിന് വഡോദര ജംഗ്ഷൻ കഴിഞ്ഞാൽ ആറ് നാൽപ്പതിന് രാവിലെ അഹമ്മദാബാദ് ജംഗ്ഷനിലേക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തും. ശേഷം വണ്ടി ഓടി ശ്രീ ഗംഗാനഗറിലേക്ക് എത്തും. അങ്ങോട്ടുള്ള സ്റ്റേഷൻ്റെ കാര്യങ്ങൾ നമുക്ക് അറിയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഈ ഒരു ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ ഇന്ന് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് അജ്മീറിലേക്ക് കേരളത്തിൽ നിന്ന് എങ്ങനെ ട്രെയിൻ മാർഗം എളുപ്പ വഴിയും ചിലവ് ചുരുക്കിക്കൊണ്ടും എത്തിപ്പെടാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടുള്ള നിങ്ങളെ ഒന്ന് അറിയിക്കണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. ആ ഒരു ആഗ്രഹം നടത്തി എന്ന് തന്നെയുള്ള ഒരു വിശ്വാസമാണ് എനിക്ക്. ഏഴ് ട്രെയിനുകൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഇത് കൂടാതെ നമുക്ക് മുംബൈ വഴിയും പോകാം. എങ്ങനെ നോക്കിയാലും ഏകദേശം കണക്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് കുറച്ചുകൂടി എളുപ്പം കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഉപകാരപ്രദമായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളിത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ഈ ചെറിയ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train blogger winding up. Bye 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 bye.